മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിന്നോട് എല്ലാം തുറന്നു പറയാൻ കഴിയുമെന്നും നീ എനിക്ക് ആശ്വാസത്തിൻ്റെയും താങ്ങിൻ്റെയും ഉറവിടമായിരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻ ഫ്രാങ്കിൻ്റെ കഥ കുറിച്ചും ആൻ ഫ്രാങ്കിൻ്റെ ഡയറിയും കുറിച്ചും അറിയാത്തവർ വിരളമായിരിക്കും. ഒരു പൂമ്പാറ്റയെപ്പോലെ പാറി പറന്നിരുന്ന ആൻ എന്ന മാലാഖ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ളവരുടെയും മനസ്സുകളിൽ വേദനയുടെ പേരാണ്. വംശവെറിയുടെയും ക്രൂരതയുടെയും രക്തസാക്ഷിയായി ആൻ അവളുടെ 15-ാമത്തെ വയസ്സിൽ നൂറ് നൂറ് സ്വപ്നങ്ങൾ ബാക്കിയാക്കി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. മനുഷ്യ മനസാക്ഷിയെ വിറങ്ങലിപ്പിച്ച ഈ മരണം ഈ ലോകത്ത് മനുഷ്യർ ഉള്ളിടത്തോളം ഓർമ്മയിൽ ഒരു തേങ്ങലായി നിലനിൽക്കും. അവളുടെ കിറ്റി എന്ന കൂട്ടുകാരി ഒരു ഡയറിയായിരുന്നു. അവൾ എന്നും നെഞ്ചോട് ചേർത്ത് വെച്ച അച്ഛൻ കൊടുത്ത സമ്മാനം. കിറ്റി എന്ന് പേരിട്ട ഈ ഡയറിയിലാണ് ആൻ ഫ്രാങ്ക് ജർമ്മനിയിലെ ഏകാധിപതി ഹിറ്റ്ലറിൻ്റെ നേതൃത്വത്തിൽ നടന്ന ക്രൂരപീഡനങ്ങളുടെ നേർചിത്രം വരച്ചിട്ടത്. മനസ്സിലെ ഭയവും നിരാശയും അടഞ്ഞ ഭാവിയും അവൾ കിറ്റിയോട് പറഞ്ഞു കൊണ്ടിരുന്നു. 15 വയസ്സിൽ ആൻ മരിച്ചതിന് ശേഷം അവൾ എഴുതിയ ഡയറി കുറിപ്പുകൾ കണ്ടെത്തുകയും അവ പ്രസിദ്ധീകരിക്കുകയുമാണുണ്ടായത്. 1929 ജൂൺ 12-ന് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് ഓൺ മെയിനിൽ ഓട്ടോ ഫ്രാങ്കിൻ്റെയും ഈഡിത്ത് ഫ്രാങ്കിൻ്റെയും രണ്ടാമത്തെ മകളായാണ് ആൻ ജനിച്ചത്. പിതാവ് ഓട്ടോ ഫ്രാങ്ക് ബാങ്ക് ഉദ്യോഗസ്ഥനും മാതാവ് എഡിത്ത് ഫ്രാങ്ക് വീട്ടമ്മയും. മാർഗോട്ട് ഫ്രാങ്ക് ആയിരുന്നു ഏക സഹോദരി. ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ നാസി പാർട്ടി ശക്തി പ്രാപിച്ചതോടെ ജൂത കുടുംബങ്ങൾ ആക്രമണ ഭീതിയിലായി. അനേകം ജൂതർ വേട്ടയാടപ്പെട്ടു. മറ്റുള്ളവർ അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. അവരിലൊന്നായിരുന്നു ആൻ ഫ്രാങ്കിൻ്റെ കുടുംബം. ആനിൻ്റെ 5-ാം വയസ്സിൽ ഹോളണ്ടിലേക്ക് അവർ കുടിയേറിപ്പാർത്തു. ആദ്യമൊക്കെ ഹോളണ്ടിൽ ആൻ ഫ്രാങ്കിൻ്റെ കുടുംബം സന്തോഷത്തിൽ തന്നെയായിരുന്നു. ഓട്ടോ ഫ്രാങ്കിന് ആംസ്റ്റർഡാമിൽ ഒരു ജാം കമ്പനി തുടങ്ങി. ആനും സഹോദരിയും സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങി. സഹോദരി മാർഗോട്ടിന് താല്പര്യം ഗണിതമായിരുന്നു. ആനിന് സാഹിത്യവും. നാസിപ്പട ഹോളണ്ടിൽ എത്തിയതോടെ ജൂത കുടുംബങ്ങൾ അവിടെയും ഭീഷണിയിലായി. ആനിനും സഹോദരിക്കും ജൂതർ മാത്രമുള്ള സ്കൂളിലേക്ക് മാറേണ്ടി വന്നു. ജൂതർക്ക് കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നതിനും സർക്കാർ ജോലി ചെയ്യുന്നതിനും വിലക്ക് വന്നു. ജർമ്മനിയിലേക്ക് തിരിച്ചു പോകാത്തവരെ തടവിലാക്കുമെന്ന് അറിയിപ്പുണ്ടായി. പക്ഷേ ആനിൻ്റെ കുടുംബത്തിന് പോകാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. ജർമ്മൻ തൊഴിൽ ക്യാമ്പിലേക്ക് പെട്ടെന്നൊരു നാൾ ആനിൻ്റെ സഹോദരി മാർഗോട്ടിനെ വിളിപ്പിച്ചു. അതോടെ കാര്യങ്ങൾ അപകടകരമാണെന്ന് മനസ്സിലാക്കിയ പിതാവ് ഓട്ടോ ഫ്രാങ്ക് ഒളിത്താവളം തേടി. മറ്റ് നാല് കുടുംബങ്ങളോടൊപ്പം അവർ ഓഫീസ് കെട്ടിടത്തിന് മുകളിൽ ഒരു മുറിയിൽ ഒളിച്ചു താമസിക്കാൻ തുടങ്ങി. പുറത്തിറങ്ങാൻ കഴിയാതെ ഒരു കൊച്ചുമുറിയിൽ ഭയന്ന് വിറച്ചുകൊണ്ടുള്ള ജീവിതം. ചില സുഹൃത്തുക്കൾ നൽകിയിരുന്ന ഭക്ഷണമായിരുന്നു അവർക്ക് ആശ്രയം. പുറംലോകം കാണാനാവാതെ ആൻ വീർപ്പ് മുട്ടി. ആ കുഞ്ഞു മനസ്സ് വിതുമ്പിക്കരഞ്ഞു. ആ ദിവസങ്ങളിലാണ് ആൻ തൻ്റെ ഡയറിയുമായി കൂട്ടുകൂടാൻ തുടങ്ങിയത്. കിറ്റി എന്ന ഓമനപ്പേരിട്ട് വിളിച്ചിരുന്ന ഡയറി അവൾക്ക് അച്ഛൻ സമ്മാനിച്ചതാണ്. പ്രിയപ്പെട്ട കിറ്റി എന്ന് തുടങ്ങുന്ന വാചകങ്ങളിൽ അവൾ തൻ്റെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകൾ ഓരോന്നായി ആ ഡയറിയിൽ പകർത്തി. ഒളിവ് സങ്കേതങ്ങളിലെ അനുഭവങ്ങൾ അവൾ കിറ്റിയോട് പറയുന്നത് വ്യത്യസ്ത ഭാവങ്ങളിലായിരുന്നു. ഒരു 13 വയസ്സുകാരിയുടെ ദേഷ്യം, കുശുമ്പ്, ആഗ്രഹം, ഉറച്ച ധൈര്യം, ആത്മവിശ്വാസം എന്നിങ്ങനെയുള്ള വികാരങ്ങൾ കിറ്റിയോട് ദിവസവും പറഞ്ഞുകൊണ്ടിരുന്നു. യുദ്ധസാഹിത്യത്തിലെ ക്ലാസിക്കാണ് ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ. ആ ഡയറിക്കുറിപ്പുകളിലൂടെയാണ് നാസി ഭരണത്തിൻ്റെ കീഴിൽ ജൂതന്മാർ അനുഭവിക്കേണ്ടി വന്ന യാതനകളെക്കുറിച്ച് പുറലോകമറിഞ്ഞത്. 1944 ഓഗസ്റ്റ് 4-ന് നാസി പോലീസ് അവർ താമസിച്ചിരുന്ന ഒളിത്താവളങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. ആനും കുടുംബവും കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തടവിലായി. 15 വയസ്സുള്ള ആൻ ഫ്രാങ്കിനെയും സഹോദരിയെയും അടിമപ്പണി ചെയ്യിക്കാൻ നിർത്തി. 1945 മാർച്ചിൽ ഹോളണ്ടിൻ്റെ മോചനത്തിന് കേവലം 2 മാസം മുൻപ് ബർഗൻ ബെൽഡൻ എന്ന കുപ്രസിദ്ധ നാസി തടവറയിൽ വെച്ച് ടൈഫസ് പിടിപെട്ടതിനെ തുടർന്ന് ആനും സഹോദരിയും അവശനിലയിലായി. ദിവസങ്ങൾക്കുള്ളിൽ ആൻ ഫ്രാങ്ക് മരണത്തിന് കീഴടങ്ങി. യുദ്ധം തീർന്ന ശേഷം ആണ് ആൻ ഫ്രാങ്കിൻ്റെ ഒളിത്താവളത്തിൽ നിന്ന് ലഭിച്ച ഡയറി കുറിപ്പുകൾ 1947-ൽ ആംസ്റ്റർഡാമിൽ വെച്ച് പ്രസിദ്ധീകരിക്കുന്നത്.
ആനിൻ്റെ ഡയറി കുറിപ്പുകൾ ലോകം ആവേശത്തോടെ സ്വീകരിച്ചു. The Diary of Anne Frank 60-ൽപ്പരം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. 3 കോടിയോളം കോപ്പികളാണ് വിറ്റഴിച്ചത്. ബൈബിളിന് ശേഷം കഥേതര വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകം എന്ന കീർത്തിയും ലഭിച്ചിതിന്. ഒളിത്താവളങ്ങളിൽ ഇരുന്ന് ആൻ എഴുതിയ കുറിപ്പുകളാണ് തനിക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകിയതെന്ന് ജയിൽ മോചിതനായ ശേഷം നെൽസൺ മണ്ടേല പറയുകയുണ്ടായി. ലോകത്ത് ഇന്ന് ആനിൻ്റെ പേരിൽ നിരവധി സ്കൂളുകളും തെരുവുകളും ഉണ്ട്. എന്തിനു പറയുന്നു, ബെൽജിയത്തിൽ ഒരുതരം റോസാ ചെടിയുടെ പേര് തന്നെ ആൻ ഫ്രാങ്ക് റോസാച്ചെടി എന്നാണ്. 1940 വരെ ആൻ പഠിച്ച ആംസ്റ്റർഡാമിലെ ഒളിത്താവളം ഇന്ന് മ്യൂസിയമാണ്. ഓറഞ്ച് നിറമുള്ള ആനിൻ്റെ ഡയറിയും ഇവിടെ കാണാം. വർഷം തോറും കോടിക്കണക്കിന് ജനങ്ങൾ ഇവിടം സന്ദർശിച്ചു വരുന്നു.